ഇന്ന് ധനുമാസത്തിലെ ayilyam. പ്രത്യക്ഷ ദൈവമായ നാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യങ്ങൾ തരുന്നതാണ്. അതേപോലെ തന്നെ അവഗണിച്ചാൽ സൗഭാഗ്യങ്ങൾ ഓരോന്നായി അകലുന്നതുമാണ്. സർപ്പസൂക്ത പുഷ്പാഞ്ജലി, മഞ്ഞൾപ്പൊടി അഭിഷേകം, സർപ്പപൂജ, നൂറും പാലും നിവേദിക്കുന്നതും വളരെ ഫലദായകമാണ്. ത്വക്കുരോഗങ്ങൾ, സന്താന ഭാഗ്യമില്ലായ്മ, വിവാഹ തടസ്സങ്ങൾ, ദാരിദ്ര്യ ദുഃഖങ്ങൾ എന്നിവ മൂലം കഷ്ടത അനുഭവിക്കുന്നവർ നാഗപ്രാർത്ഥന കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ സുഖം പ്രാപിക്കുന്നതാണ്. അനന്തന്റെ നാളാണ് ayilyam എന്ന് വിശ്വസിക്കുന്നു. സർപ്പശാപദോഷങ്ങളിൽ നിന്നും മുക്തിക്കായി നാഗക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുന്നതും നാഗമന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇന്നിവിടെ പറയുന്നത് വളരെയധികം ശക്തിയുള്ള രണ്ട് നാഗമന്ത്രങ്ങളാണ്. ഓം പൃഥ്വീകൽപ്പായ നാഗായ നാഗരാജായ അഗ്നയേ നമഃ. ഓം പൃഥ്വീകൽപ്പായ നാഗായ നാഗരാജായ അഗ്നയേ നമഃ. ഓം ശിവായ നീലകണ്ഠായ രുദ്രാത്മനേ രുദ്രായ സത്യായ പഞ്ചായുധധാരിണേ പഞ്ചാംഗഘോഷായ ഹ്രീം നമഃ. ഓം ശിവായ നീലകണ്ഠായ രുദ്രാത്മനേ രുദ്രായ സത്യായ പഞ്ചായുധധാരിണേ പഞ്ചാംഗഘോഷായ ഹ്രീം നമഃ.